മഹാമനസ്കതയോടെ വിശാല ഹൃദയത്തോടെ ഒരു ഉമ്മയുടെ കണ്ണീരിന് ഉത്തരം തേടാൻ കേരളം ഒന്നായി ഒന്നിച്ചു നിന്നപ്പോൾ ദിവസങ്ങൾ കൊണ്ട് 34 കോടി എന്ന് പറയുന്ന ആ ചെറുപ്പക്കാരൻ്റെ മോചനത്തിനാവശ്യമായ തുക കഴിഞ്ഞ ദിവസം എല്ലാവരും കൂടി സമാഹരിക്കുകയായിരുന്നു. കേരള സ്റ്റോറി എന്ന പേരിൽ വിദ്വേഷവും വെറുപ്പുമൊക്കെ വാരി വിതറുന്ന കാലത്ത് മനോഹരമായ ഈ മാതൃക എല്ലാവരെയും അത്ഭുതപ്പെടുത്തി അഭിമാനപുളകിതരായി. സാമൂഹ്യ മാധ്യമങ്ങളിലടക്കം സഹായിച്ചവരെയും മലയാളികളെയും ഒപ്പം നിന്നവരെയും കൂടാതെ അത്തരമൊരു ക്യാമ്പയിൻ രംഗത്ത് കൊണ്ടുവന്ന ബോബി ചെമ്മണ്ണൂരിനെ അടക്കമുള്ളവരെ അഭിനന്ദിച്ചും ആഹ്ലാദിച്ചും നിരവധി സാമൂഹ്യ മാധ്യമ പോസ്റ്റുകൾ പ്രത്യക്ഷപ്പെടുകയുണ്ടായി. അതെ, വെറുപ്പിൻ്റെ കാലത്ത്, വിദ്വേഷത്തിൻ്റെ കാലത്ത് മനോഹരമായ കേരള സ്റ്റോറിയുടെ ഉത്തരവുമായി മലയാളികൾ ഒന്നായപ്പോൾ അതൊരു മഹാചരിത്രമായി. നിഷ്പക്ഷ നിലപാടിൽ അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. റഹീമെന്ന ചെറുപ്പക്കാരൻ്റെ മോചനത്തിനായി ബ്ലഡ് മണി നൽകാൻ 34 കോടിയോളം രൂപ സമാഹരിക്കേണ്ടിയിരുന്ന കാലത്ത് ഗത്യന്തരമില്ലാതെ ഒരു ഉമ്മയുടെ കണ്ണീരണിഞ്ഞ ചിത്രം കേരളത്തിൽ പ്രത്യക്ഷപ്പെട്ടപ്പോൾ കേരളത്തിൻ്റെ സമൂഹമൊന്നാകെ അതിലേക്ക് തിരിയുകയായിരുന്നു. മഹത്തായ മാനവികതയുടെയും മനുഷ്യസ്നേഹത്തിൻ്റെയും മഹാമനസ്കതയുടെയും ഉത്തമ ഉദാഹരണമായി മാറി അതിൻ്റെ സമാഹരണവും ശേഖരണവുമൊക്കെ. ഒടുവിൽ കഴിഞ്ഞ ദിവസം ഉച്ചയോടെ ലക്ഷ്യത്തിലെത്തി എന്ന സന്തോഷ വാർത്ത ഏറെ ഹൃദ്യമായ വികാരത്തോടെയാണ് കേരളം ഏറ്റുവാങ്ങിയത്. എല്ലാവരും അത് ആഘോഷിക്കുകയായിരുന്നു. ആ സ്നേഹവും ചേർത്തുവെക്കലുമൊക്കെ ലോകത്തോട് തന്നെ വിളിച്ചു പറഞ്ഞ ചില സത്യങ്ങളുണ്ടായിരുന്നു. അതിലൊന്ന്, മനുഷ്യസ്നേഹത്തിനും മനുഷ്യൻ്റെ കാരുണ്യത്തിനും സഹായത്തിനും ഇനിയും ഉറവ പറ്റിയിട്ടില്ലാത്ത ഹൃദയങ്ങൾ ഒന്നു ചേർന്നാൽ മഹാത്ഭുതങ്ങൾ സൃഷ്ടിക്കാൻ കഴിയും എന്നതായിരുന്നു. കോടി 34. ഇപ്പോഴത്തെ സാഹചര്യങ്ങളുടെ പഞ്ഞമാസക്കാലത്ത് സാമ്പത്തിക പ്രതിസന്ധി വ്യക്തികളെ മുതൽ സമൂഹത്തെയും സംസ്ഥാനത്തെയും അടക്കം പിടിച്ചു മുറുക്കുന്ന കാലത്ത് എവിടെ നിന്നൊക്കെയോ ഇറ്റിറ്റു വീണ തുള്ളികൾ പോലെ ഒരു മഹാസാഗരമായി മാറി ആ സഹായം. അത് ഒന്നാമത്തെ പാഠം. രണ്ടാമതായി, മനുഷ്യസ്നേഹത്തിനും കാരുണ്യത്തിനും അതിരുകളില്ലാതെ സഹായിക്കണമെന്ന പ്രവാചകൻ്റെയും ഉടയതമ്പുരാൻ്റെയും ഏറ്റവും ഉത്തമമായ നിർദ്ദേശത്തെ ഹൃദയം കൊണ്ട് ഏറ്റുവാങ്ങി വിശ്വാസികളായ സമൂഹവും. ഈ ശേഖരിച്ച തുകയിൽ 90% സമാഹരിക്കപ്പെട്ടത് ആ വിശ്വാസധാരയിൽ നിന്നാണ് എന്നുള്ള കാര്യത്തിൽ ആർക്കും സംശയമുണ്ടാകില്ല എന്നതാണ് എൻ്റെ വിശ്വാസം. പ്രത്യേകിച്ച് വിശുദ്ധ റമദാൻ മാസമായതോടുകൂടി സക്കാത്തും സദക്കയും അതുപോലെ ആത്മീയതയുടെ ഏറ്റവും മനോഹരമായ നിമിഷങ്ങൾ ആസ്വദിക്കുന്ന മനസ്സുകളുമൊക്കെ അക്കാര്യത്തിൽ അകമഴിഞ്ഞ് സഹായിച്ചു എന്നുള്ളതാണ് അതിലെ രണ്ടാമത്തെ പാഠം. മൂന്നാമത്തെ മറ്റൊരു സംഗതി, ആ വിഷയത്തിൽ ശ്രദ്ധേയമായ പ്രചരണ ക്യാമ്പയിനുമായി ഇറങ്ങിയ ബോബി ചെമ്മണ്ണൂർ എന്ന വ്യവസായ പ്രമുഖനാണ്. അവിടെ അദ്ദേഹം പലപ്പോഴും പല കാര്യങ്ങൾക്കുമായി പല പ്രചാരവേലകളുമായി കേരളത്തിൻ്റെ തെരുവുകളിലൂടെ പലപ്പോഴും ഓടിയിട്ടുണ്ട്. അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ പ്രവൃത്തിയിലും ഇടപെടലുകളിലുമൊക്കെ വ്യത്യസ്തമായ അഭിപ്രായങ്ങളും പലയിടങ്ങളിലും ഉണ്ടായിട്ടുണ്ട്. എന്നാൽ ഈ ക്യാമ്പയിനിൽ കഴിഞ്ഞ ദിവസത്തെ ചിത്രങ്ങളും വാർത്തകളും ഒക്കെ എടുത്തു നോക്കുമ്പോഴും വളരെ ആവേശപൂർവ്വം അദ്ദേഹത്തെ സ്വീകരിക്കുന്ന, ഒപ്പം നിൽക്കുന്ന സമൂഹത്തെയും കാണാൻ കഴിഞ്ഞു. ഇവിടെ ആ സ്നേഹവും പിന്തുണയുമൊക്കെ അദ്ദേഹത്തെ അത്ഭുതപ്പെടുത്തിയിട്ടുണ്ടാവും. ഏതായാലും അത്തരമൊരു സംഗതിക്കും ദൗത്യത്തിനും അദ്ദേഹം നേതൃത്വം നൽകി എന്നുള്ളത് അഭിനന്ദനാർഹമായ കാര്യം. കൊല്ലത്തെത്തിയപ്പോൾ എന്നെയും ബന്ധപ്പെട്ടിരുന്നു. നോമ്പുകാലമായതുകൊണ്ട് എത്താൻ കഴിഞ്ഞില്ല, കാണാനും കഴിഞ്ഞില്ല. പക്ഷേ ഇത് പറയുമ്പോഴും അദ്ദേഹത്തിൻ്റെ ഹൃദയത്തിലുണ്ടാകേണ്ട മറ്റൊരു കാര്യമുണ്ട്. ഇതുപോലെ തന്നെ ആഘോഷിക്കപ്പെട്ട ഒട്ടേറെ പേരുകൾ പിന്നീട് ഒരുപാട് മനസ്സുകളെ വേദനിപ്പിക്കുകയും വെറുപ്പിൻ്റെയും വിദ്വേഷത്തിൻ്റെയും ഒക്കെ ജിഹ്വകളായി മാറുകയും ചെയ്ത കഥകളും ഇവിടെ നമ്മുടെ മുന്നിലുണ്ട്. PC ജോർജിനെ പോലെ, കാപ്പിപ്പൊടി അച്ഛനെ പോലെ, നമ്മുടെ ചിത്രചേച്ചിയൊക്കെ പോലെ പിന്നീട് അതൊക്കെയും വിദ്വേഷത്തിൻ്റെയും അല്ലെങ്കിൽ പക്ഷപാതിത്വത്തിൻ്റെയും പിന്നെ മറ്റു പല കാര്യങ്ങളുടെയും മകുടോദാഹരണമായി മാറി. ഒരു കാലത്ത് PC George എന്ന മനുഷ്യനില്ലാതെ മുസ്ലിം സമുദായ സംഘടനകൾക്കോ പ്രവാസി സംഘടനകൾക്കോ ഒരു പരിപാടിയേ ഉണ്ടായിരുന്നില്ല. വേദികൾ തോറും കീഴടക്കി ഒറ്റപ്പെട്ടു നിൽക്കുന്ന, അന്യവൽക്കരിക്കപ്പെടുന്നു എന്ന് ഭീതിയുള്ള ഒരു സമൂഹത്തിൻ്റെ ഒരു മുന്നണി പോരാളിയാണ് താനെന്ന് ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുകയായിരുന്നു എന്ന് പിന്നീടാണ് തോന്നിയത്. അതുകൊണ്ട് ഈ സേവനത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും ചേർത്തുവെക്കലിൻ്റെയും ഒക്കെ ഉത്തുംഗ ശൃംഗത്തിൽ നിന്ന് ഇനിയുള്ള യാത്രയുടെ കാലത്തും നീതിയുടെ പക്ഷത്താകാൻ അദ്ദേഹത്തിന് കഴിയണമെന്നുള്ളതും മറ്റൊരു ഭാഗം കൂടി ഇതിലുണ്ട്. ഏതായാലും ആത്യന്തികമായുള്ളത് ആ മാതൃഹൃദയത്തിൻ്റെ വേദനയാണ്. മോചിതമായി സന്തോഷത്തോടെ ജീവിക്കാൻ അവർക്ക് കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ഒപ്പം ചെറിയ തുക മുതൽ വൻ തുക വരെ നൽകി ഒരുപക്ഷെ ആഘോഷിക്കപ്പെടാത്ത ഒരുപാട് മനുഷ്യരുടെ പേരുകൾ ഇതിലുണ്ട്, പറയാനാകുന്നതല്ല. പിന്നെ ആദ്യാവസാനം ഈ മോചനത്തിനായി ഒപ്പം നിന്ന പ്രവാസി സംഘടനകളിൽ ഒരുപാട് മനുഷ്യരുമുണ്ട്. അവരൊക്കെയും ഒരുപക്ഷെ ഫിലിമിൽ അല്ലെങ്കിൽ പ്രത്യക്ഷമായ ചിത്രങ്ങളിൽ എങ്ങും ആഘോഷിക്കപ്പെടുന്നുണ്ടാവില്ല. നമ്മൾ ചില സിനിമകളിലെ പോലെ വളരെ ട്വിസ്റ്റ് നൽകുന്ന, പെട്ടെന്ന് പ്രത്യക്ഷപ്പെടുന്ന ചില കഥാപാത്രങ്ങൾ കഥയുടെ ഗതിവിഗതികൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത് പോലെ ആകുമ്പോൾ അതിൻ്റെ പിന്നിൽ ഈ കാരണത്തെ, ഈ വിഷയത്തിൻ്റെ മാനവികതയെ, മനുഷ്യത്വത്തെ മുറുകെ പിടിച്ച് പിന്നിൽ നിന്ന അല്ലെങ്കിൽ പ്രവർത്തിച്ച, സ്ഥായിയായി വർഷങ്ങളോളമായി പോരാടുന്ന ഒരുപാട് മനുഷ്യരെയും നന്ദിപൂർവ്വം ഓർക്കേണ്ടതുണ്ട്. എല്ലാവർക്കും അഭിനന്ദനങ്ങൾ.